ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2025-ൽ വിതരണം ചെയ്ത 2024-ലെ ജ്ഞാനപീഠ പുരസ്കാരമാണ്. അപ്പോൾ ജ്ഞാനപീഠം നമ്മുടെ PSC പരീക്ഷകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. 2024-ൽ വിതരണം ചെയ്ത 59-ാമത് ജ്ഞാനപീഠം, ഈ പുരസ്കാരം നേടിയത് വിനോദ് കുമാർ ശുക്ല. ഇദ്ദേഹം ഛത്തീസ്ഗഡുകാരനാണ്. അപ്പോൾ ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഛത്തീസ്ഗഡ് എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. പേര് മറക്കാതെ ശ്രദ്ധയോടെ പഠിക്കുക, വിനോദ് കുമാർ ശുക്ല. ഇദ്ദേഹം ഹിന്ദി സാഹിത്യകാരനാണ്. ഈ ജ്ഞാനപീഠം നേടുന്ന 12-ാമത് ഹിന്ദി സാഹിത്യകാരൻ. ഏറ്റവും കൂടുതൽ തവണ ജ്ഞാനപീഠം ലഭിച്ചത് ഹിന്ദി ഭാഷയ്ക്ക് തന്നെയാണ്. അതിലെ 12-ാമത് നേടിയ വ്യക്തി, ഹിന്ദി ഭാഷയിൽ 12-ാമത് നേടിയതും വിനോദ് കുമാർ ശുക്ലയാണ്. അപ്പം മറക്കരുത്, പേര് മറക്കരുത്, വിനോദ് കുമാർ ശുക്ല ഛത്തീസ്ഗഡുകാരനാണ്. അങ്ങനെ ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഛത്തീസ്ഗഡുകാരനാണ് ഹിന്ദി ഭാഷയിൽ രചനകൾ നടത്തുന്ന വിനോദ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വിനോദ് കുമാർ ശുക്ലയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ 1999-ൽ പ്രസിദ്ധീകരിച്ച പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് നൗക്കർ കി കമീസ്. നൗക്കർ കി കമീസ്. മറ്റൊരു കൃതി ദിവാൻ മേൻ ഏക് ഖിർക്കി രഹിതി the, Diwan മേൻ ഏക് ഖിർക്കി രഹത്തി the, sub കുച്ച് ഹോന ബച്ചാ രഹേഗ, സബ് കുച്ച് ഹോന ബച്ചാ രഹേഗ, Blue is like blue, blue is like blue. ഈ പറഞ്ഞതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അപ്പോൾ വിനോദ് കുമാർ ശുക്ലയുടെ പ്രധാനപ്പെട്ട കൃതികൾ നൗക്കർ കി കമീസ്, ദിവാൻ മാൻ ഏക് ഖിർക്കി രഹാത്തി the, sub Kuch Hona Bacha രഹേഗ്, blue is like blue. ഇനി ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായി ഇതിൻ്റെ സമ്മാനത്തുകയെന്ന് പറയുന്നത് 11 ലക്ഷം രൂപ മാത്രമല്ല, സരസ്വതി ദേവിയുടെ വെങ്കല പ്രതിമ കൂടെ കിട്ടും. അപ്പോൾ ജ്ഞാനപീഠ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാ? 11 ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും.
2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടുപേരാണ് കൈപ്പറ്റിയത്. 2024-ലാണ് നൽകിയത്. അപ്പോൾ ആ രണ്ട് പേരിൽ ഒരാൾ ഗുൽസാറാണ്, മറ്റൊരാൾ രാമഭദ്രാചാര്യ. അപ്പോൾ 2024-ൽ രണ്ടുപേര് കൈപ്പറ്റി. 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം 2023-ലതാണ് കൊടുത്തത്. അപ്പോൾ 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയവർ ഗുൽസാർ, രാമഭദ്രാചാര്യ. ഗുൽസാർ നമുക്ക് ഫേമസ് ആണ്. ഗുൽസാറിൻ്റെ യഥാർത്ഥ പേര് സമ്പൂരൺ സിംഗ് കൽറ. സമ്പൂരൺ സിംഗ് കൽറ. ഗുൽസാറിൻ്റെ യഥാർത്ഥ പേര് സമ്പൂരൺ സിംഗ് കൽറ. ഇദ്ദേഹത്തിന് ഓസ്കാർ ലഭിച്ചിട്ടുണ്ട്. ഗുൽസാറിന് ഓസ്കാർ ലഭിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടെ ഓർമ്മിക്കണം. എന്നാൽ 2024-ലെ 59-ാമത് ജ്ഞാനപീഠം നേടിയത് വിനോദ് കുമാർ ശുക്ല. ജ്ഞാനപീഠവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡീറ്റെയിലാണ് ജ്ഞാനപീഠം ഏർപ്പെടുത്തിയതാര് എന്നാണ്. ഇത് ശാന്തി പ്രസാദ് ജെയിനാണ് ജ്ഞാനപീഠം ഏർപ്പെടുത്തിയത്. ജ്ഞാനപീഠം ഏർപ്പെടുത്തിയ വർഷം 1961 മെയ് 22-നാണ്. എന്നാൽ ജ്ഞാനപീഠം നൽകി തുടങ്ങിയത് 1965 മുതലാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ഡീറ്റെയിലാണ് ആദ്യമായി ജ്ഞാനപീഠം നേടിയതാര്? അത് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഓടക്കുഴൽ. അപ്പം ജ്ഞാനപീഠം ലഭിച്ച ആദ്യത്തെ വനിതയാരെന്ന് ചോദിച്ചാൽ അത് ആശാപൂർണാദേവി. 1976-ലാണ് ആശാപൂർണാദേവിക്ക് ജ്ഞാനപീഠം കിട്ടിയത്. അവർക്ക് ജ്ഞാനപീഠം നേടിക്കൊടുത്ത കൃതിയാണ് പ്രഥമ പ്രതിശ്രുതി. അപ്പോൾ ജ്ഞാനപീഠം ലഭിക്കുന്ന ആദ്യത്തെ വനിതയാണ് ആശാപൂർണാദേവി. ഇനി പഠിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിലാണ്, വളരെ ശ്രദ്ധയോടെ പഠിക്കുക. ജ്ഞാനപീഠം നേടിയ മലയാളികൾ എത്ര പേരെന്നാണ്. ജ്ഞാനപീഠം നേടിയ മലയാളികൾ 6 പേരുണ്ട്. ജ്ഞാനപീഠം നേടിയ മലയാളികൾ 6 പേരുണ്ട്. ആദ്യമായി ജ്ഞാനപീഠം ലഭിച്ചതിന് മലയാളിക്ക് തന്നെയാണ്. അത് ജി ശങ്കരക്കുറുപ്പ് 1965-ന് ഓടക്കുഴൽ എന്ന കൃതിക്കാണ്. രണ്ടാമത് കിട്ടിയ മലയാളി SK Pottekkatt 1980-ലാണ്. ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിക്കാണ് കിട്ടിയത്. മൂന്നാമതായി നേടിയത് തകഴി ശിവശങ്കരപിള്ളയാണ്. 1984-ന് സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചു. നാലാമത് MT Vasudevan Nair 1995-ന് സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചു. അഞ്ചാമത് ONV Kurup Jnanpith 2007-ലാണ് ലഭിച്ചത്. ഇതും സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചത്. അവസാനമായൊരു മലയാളി ജ്ഞാനപീഠം നേടിയത് 2019-ലാണ്, അക്കിത്തം എന്ന് വിളിക്കുന്ന അച്യുതൻ നമ്പൂതിരിപ്പാട്. ഇദ്ദേഹത്തെ ഏറ്റവും പ്രസിദ്ധനാക്കിയ കൃതി എന്ന് പറയുന്നത് അന്തിമഹാകാലമാണ്. അന്തിമഹാകാലം. എന്നാൽ ഈ കൃതിക്കല്ല, ഇത് സമഗ്ര സംഭാവനയ്ക്കാണ് ഇദ്ദേഹത്തിന് ജ്ഞാനപീഠം. അക്കിത്തത്തിന് ജ്ഞാനപീഠം കിട്ടിയത് 2019-ൽ.
ഇനി പഠിക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വനിതകളാണ്. നാളിതുവരെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വനിതകൾ 8 പേർ. ആദ്യമായി ജ്ഞാനപീഠം നേടിയ വനിത നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചു, ആശാപൂർണാദേവി, 1976. അപ്പോൾ ആദ്യമായി ഒരു വനിതയ്ക്ക് ജ്ഞാനപീഠം കിട്ടിയത് ബംഗാളി ഭാഷയിലെ എഴുത്തിനാണ്. അവരുടെ കൃതി പ്രഥമ പ്രതിശ്രുതി. ഇനി ജ്ഞാനപീഠം നേടിയ രണ്ടാമത്തെ വനിതയാണ് അമൃത പ്രീതം. സുനേഹരെ എന്നതാണ് അവരുടെ രചന. ഇവർ പഞ്ചാബി എഴുത്തുകാരിയാണ് അമൃത പ്രീതം. അപ്പോൾ പഞ്ചാബി ഭാഷയിലെ എഴുത്തിനാണ് അമൃത പ്രീതത്തിന് ജ്ഞാനപീഠം ലഭിച്ചതെന്ന് ഓർമ്മിക്കുക. 1981-ലാണ് ഇവർക്ക് ജ്ഞാനപീഠം കിട്ടിയത്. മൂന്നാമത് ജ്ഞാനപീഠം നേടിയ വനിതയാണ് മഹാദേവി വർമ്മ, 1982. ഇവരാണ് ഹിന്ദി ഭാഷയിൽ ആദ്യമായി ജ്ഞാനപീഠം നേടിയ വനിത, മഹാദേവി വർമ്മ. നാലാമത് നേടിയ വനിത ഖുർറത്തുലൈൻ ഹൈദർ. ഇവരാണ് ജ്ഞാനപീഠം നേടിയ ആദ്യ വനിതാ ഉറുദു ഭാഷയിലെ എഴുത്തുകാരി. ഇവർക്ക് 1989-ലാണ് ജ്ഞാനപീഠം കിട്ടിയത്. ഖുർറത്തുലൈൻ ഹൈദർ എന്നാണ് പേര്. ജ്ഞാനപീഠം നേടിയ അഞ്ചാമത്തെ വനിതയാണ് മഹാശ്വേതാദേവി. 1996 ബംഗാളി ഭാഷയിലെ എഴുത്തിനാണ് ഇവർക്ക് കിട്ടിയത്. ആറാമതായി ജ്ഞാനപീഠം നേടിയ വനിതയാണ് ഇന്ദിരാ ഗോസ്വാമി. 2000-ലാണ്. ഇവർ ആസാമി ഭാഷയിലെ എഴുത്തുകാരിയാണ്. ഏഴാമതായി നേടിയ വനിതയാണ് പ്രതിഭ റേ. 2011-ലാണ്. ഒറിയ ഭാഷയിലെ എഴുത്തുകാരിയായിരുന്നു. അവസാനമായൊരു വനിത ജ്ഞാനപീഠം നേടിയത് കൃഷ്ണ സ്വാപ്തി, 2017. ഇത് ഹിന്ദി ഭാഷയിലെ എഴുത്തുകാരിയാണ്. അങ്ങനെ ജ്ഞാനപീഠം നേടിയ ആകെ വനിതകൾ 8 പേരുണ്ട്. ഇനി ജ്ഞാനപീഠവുമായി ബന്ധപ്പെട്ട് കുറച്ച് വെറൈറ്റി ചോദ്യങ്ങളാണ്. അതിലൊന്ന്, ജ്ഞാനപീഠം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് നമ്മുടെ മലയാളിയായ അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട്. ജ്ഞാനപീഠം ലഭിക്കുമ്പോൾ 83 വയസ്സുണ്ടായിരുന്നു. ജ്ഞാനപീഠ പുരസ്കാരവും മൂർത്തിദേവി പുരസ്കാരവും നേടിയ ഒരേ ഒരു മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഏക ഇംഗ്ലീഷ് ഭാഷയിലെ എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. 2018-ൽ ഇദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചു. ഇദ്ദേഹമാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന ഏക ഇംഗ്ലീഷ് ഭാഷയിലെ എഴുത്തുകാരൻ. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, മറക്കരുത്, 2025-ൽ വിതരണം ചെയ്ത 2024-ലെ 59-ാമത് ജ്ഞാനപീഠം നേടിയത് വിനോദ് കുമാർ ശുക്ലയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.